എൻ്റെ ജന്മമാണ് എൻ്റെ ദുരന്തത്തിന് കാരണമെന്ന് പറഞ്ഞത് രോഹിത്മൂലയാണ് കാൺസാഗിനെ പോലെ ആകാൻ ശ്രമിച്ച് ജീവിതത്തിൽ പരാജയപ്പെട്ട് ഒരുവിടം കയറൽ ജീവിതം സമാപിപ്പിച്ച രോഹിത്വമൂല ഇന്നും ഇന്ത്യയുടെ മനസാക്ഷിക്ക് മുന്നിൽ നോവുന്ന ഒരോർമ്മയാണ് അതുപോലെ തൻ്റെ അവസാന കാലഘട്ടത്തിൽ ആത്മബലിയിലൂടെ ഡോക്ടർ എം കുഞ്ഞാമനും തൻ്റെ ജീവിതത്തിന് വിരാമമിടുമ്പോൾ അദ്ദേഹം ഒരു വലിയ പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് പോകുന്നത് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളൊന്നായിരുന്നു ബെസ്റ്റ് ആകരുത് വ്യത്യസ്തനാകണം എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം നേടിയത് കൊണ്ട് താൻ ഒരിടത്തിൽ എത്തുകയില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ആളായിരുന്നു ഡോക്ടർ എം കുഞ്ഞാമൻ ഒന്നാം റാങ്ക് കിട്ടിയിട്ടും ഡോക്ടറേറ്റ് നേടിയിട്ടും ഞാൻ അർഹപ്പെടുന്ന ഒരു ജോലി കേരളത്തിൽ ലഭിക്കാതെ പോയത് കൊണ്ട് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകേണ്ടി വരുന്ന കുഞ്ഞാമൻ ഒരുപക്ഷെ ദാരിദ്ര്യം ഭക്ഷിച്ചും കണ്ണുനീര് കുടിച്ചും ഒരു കേരള അംബേക്കറെ പോലെ ജീവിച്ച ഡോക്ടർ കുഞ്ഞാമൻ അദ്ദേഹം തന്റെ ഗുരുവായ ഡോക്ടർ രാജിനോട് പറഞ്ഞൊരു വാചകം നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഞാനൊരു നോബൽ സമ്മാനം നേടുമായിരുന്നു എന്നാണ് കാരണം ഞാനൊരു പതിതനായതുകൊണ്ട് ർഹപ്പെട്ട് കിട്ടാതെ പരസ്യമായി ഡോക്ടർ കുഞ്ഞാമൻ ആ പേരിലാണ് ഈ വേദി അറിയപ്പെടുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റാഡിക്കൽ അദ്ദേഹം പറഞ്ഞത് അല്ലാതെ ഒരു വെറുതെ പുരോഗമനകാരിയായിട്ട് കാര്യമില്ല ബൗദ്ധിക രംഗത്ത് നിങ്ങൾ പ്രവർത്തിക്കണമെന്നായിരുന്നു മാർസിസത്തെയും അംബേദ്കരി ചേർത്തുകൊണ്ട് ഒരു പുതിയ സിദ്ധാന്തം അദ്ദേഹം നമ്മുടെ മുതൽ അവതരിപ്പിച്ചു എന്നൊരു പുതിയ രൂപീകരിച്ചുകൊണ്ട് ഒരു മൂന്നാം രൂപീകരിച്ചു സിദ്ധാന്തം അതായത് കൗണ്ടർ കുറിച്ച് വളരെയേറെ സംസാരിച്ച ആളായിരുന്നു ഡോക്ടർ എം കുഞ്ഞാമൻ അദ്ദേഹവുമായി ഏതാണ്ട് ഒന്നര മണിക്കൂർ നീണ്ട ഒരു സംഭാഷണം ഞാൻ നടത്തിയിട്ടുണ്ട് അത് യൂട്യൂബിൽ ഇപ്പോൾ അവൈലബിൾ ആണ് ആ കുഞ്ഞാമന് നേർന്ന ഒരു ഓർമ്മയായി അബോധാന കേരളത്തിലെ ജാതി ബോധത്തിന്റെ ഇരയായി മാറിയ ആ മനുഷ്യന്റെ ഓർമ്മ കേരള യുക്തിവാദി സംഘം അഭിമാനപൂർവ്വം ഓർക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അന്യത്തിലേക്ക് കിടക്കട്ടെ ഡോക്ടർ ബിജിബിന്റെ അദൃശ്യ ചാലകങ്ങൾ എന്ന സിനിമ ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടു കാണും അല്ലെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം ആ സിനിമ ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രതീകമാണ് സിനിമയെ കുറിച്ച് എനിക്ക് കഥയൊന്നും പറയുന്നില്ല ആ സിനിമ ഒരു വ്യത്യസ്തമായ കളറിൽ ഒരു വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഭാഷ മലയാളമാണെങ്കിലും അത് അതൊരാഗോള സിനിമയാണ് കാരണം ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ സിനിമ നമ്മൾ വരുന്നത് അതിന് അതിൽ സമീപത്തിൽ മുഴങ്ങിക്കേൽക്കുന്ന ഒരു ഹെലികോപ്റ്റർ ശബ്ദമുണ്ട് യുദ്ധത്തിന്റെ കീഴിലാണ് ലോകം അവിടെ ഏതൊരു കാലദേശം വെക്കാൻ കഴിക്കാതെ രണ്ട് ഭോഗികളിലായി ഉപേക്ഷിക്കപ്പെട്ടു പോയ രണ്ട് തീവണ്ടി ഭോഗികളിലായി ജീവിക്കുന്ന ചില മനുഷ്യരുടെ ജീവിതമാണ് അതിൽ വെടിയേച്ചു മരിക്കുന്ന ഒരു പ്രൊഫസറുണ്ട് അത് ഡോക്ടർ നബോഖർ അല്ലാതെ ഡോക്ടർ പൻസാരയാണ് അത് ഡോക്ടർ കൽപുകയാണ് എന്ന് വളരെ വ്യക്തമാണ് കിടക്കുന്ന ഡോക്ടർ അദ്ദേഹം കഥാനായകനോട് സംസാരിക്കുകയാണ് അദ്ദേഹം പറയുന്ന ഒരു വളരെ പ്രസിദ്ധമായ വാക്യമുണ്ട് എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത് ആ സമയത്ത് അവർ പുസ്തകം വായിക്കുകയായിരുന്നെങ്കിൽ ഈ ലോകത്ത് യുദ്ധമുണ്ടാകുമായിരുന്നില്ല എത്ര മഹത്തായ ഒരു ദർശനമാണ് ബിജു നമ്മളോട് പറയുന്നത് അതിൽ കൊറയപ്പെടുന്ന ഒരു സംഗീതജ്ഞനുണ്ട് നമ്മൾ ഒന്നാണ് നമ്മൾ ഒന്നാണ് എന്ന് പാടിയ സംഗീതത്തിനിൽ ഭരണകൂടത്തിന് പോലീസ് കടന്നു അവനെ ആക്രമിക്കുകയും അവൻറെ കിറ്റർ ചവിട്ടി പൊളിച്ച് അവനെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ആ മനുഷ്യന് പറയുന്നു ഈ ദുരന്തകാലങ്ങളിൽ മനുഷ്യൻ സംഗീതം കേട്ടിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ ലോകത്തെ യുദ്ധമുണ്ടാകുമായിരുന്നില്ല എന്ന് നോക്കൂ എത്ര മഹത്തായത് ഇതാണ് മാനവികത സന്ദേശം മാനവികതയെ കച്ചിപ്പുരുക്കിയെടുത്താൽ അതാണ് നമ്മൾ പറയുന്നത് മനുഷ്യരൊക്കെ ദുരന്തങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അധികാരത്തെ കുറിച്ച് ഫാസിസത്തെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ യുക്രവാദികൾ പറയുന്നത് നമ്മൾ മാനവികതയെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളതാണ് അതിലെ വൃദ്ധനായ ഒരു കഥാപാത്രം പറയുന്ന വളരെ മനോഹരമായ വാചകമുണ്ട് ഒരാളുടെ ജീവിത വൃത്തി എന്താണെന്ന് നോക്കി ജോലി എന്താണെന്ന് നോക്കിയല്ല നിങ്ങൾ അയാളുടെ ജീവിതത്തെ വിലയിരുത്തേണ്ടെ കഥയിലെ നായിക വ്യഭിചാരിയാണ് അവരുടെ ജീവിതത്തെ കുറിച്ചാണ് പറയുന്നത് അവൾ അങ്ങനെയൊരു പരിസ്ഥിതി പക്ഷേ അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമാണ് പുരുഷന്മാരെ സ്വീകരിക്കാറുള്ളൂ പക്ഷെ പറഞ്ഞത് ഒരാളെ തൊഴിലിനെ നോക്കിയല്ല നമ്മൾ ആളെ വിലയിരുത്തേണ്ടത് കേരളം ഇന്ത്യ മുഴുവൻ അങ്ങനെയാണ് ഇന്ത്യ ഇപ്പോഴും ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തൊഴിലിന്റെ പേരിൽ ജാതി വ്യവസ്ഥ നിലനിൽക്കുകയും അതുമായി ബന്ധപ്പെട്ട മതാത്മകതയിലാണ് ഇന്ന് ഇന്ത്യയിലെ ഫാസിസം നിൽക്കുന്നത് നമ്മളൊരു യുദ്ധമുഖത്താണ് നമ്മൾ യുദ്ധം ഇന്ത്യ ഫാസിസത്തിന്റെ യുദ്ധഭൂമിയിലാണ് നമ്മുടെ എല്ലാം പിന്നിൽ നമ്മളുടെ എല്ലാം തലയ്ക്ക് പോലെയെന്ന് ഫാസത്തിന്റെ ഹെലികോപ്റ്ററുകൾ മാത്രം യുദ്ധം പരസ്യമായി നടക്കുന്നുണ്ടല്ലോ പക്ഷേ യുദ്ധത്തില് നമ്മൾ എടുക്കുന്ന നിലപാട് എന്താണ് നമ്മൾ എടുക്കുന്ന യുദ്ധം മുസ്ലിമിന്റെ യുദ്ധം മാനവീയവും അമേരിക്ക അല്ലാത്ത യുദ്ധം ഒരാളിത്തത്തിന്റെ യുദ്ധം വിരുദ്ധവുമാണ് എന്ന രീതിയിൽ നമ്മൾ ഇവിടെ നിലപാടുകൾ എടുക്കുമ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകൾ നടത്തിക്കൊണ്ട് ഹമാസിനെ നമ്മൾ വിപ്ലവകാരികളാക്കയും താലിബാനെ വിസ്മയമാക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ബി ജെ പിയുടെ വോട്ടു വെട്ടിയിലേക്ക് വോട്ടുകൾ കൂടുതൽ വീണുന്നുവെന്നാണ് ഇവിടെ പലസ്തീൻ ഐക്യദാർഢ്യ പ്രസംഗം നടത്തിയ ആളുകൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ പ്രസംഗത്തിന്റെ വീഡിയോകളാണ് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിന്റെ വേദികളില് അവിടെ ഭാഷ മാറ്റി ഇംഗ്ലീഷ് സബ്ജക്റ്റിലൂടെ പ്രദർശിപ്പിച്ച് ബി ജെ പി വിജയം കൊയ്തെടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് യുക്തിവാദികളുടെ നിലപാട് യുദ്ധമേ വേണ്ട അല്ലാതെ ഒരാൾ നൃത്ത യുദ്ധം നല്ലതും ഒരാൾ നൃത്തം നല്ലതും അത് നേതൃത്ഥം മോശവും എന്നതല്ല ആദ്യം തനി അല്ലെങ്കിൽ ഹമാസ് അയ്യായിരത്തോളം മിസൈലുകൾ ജൂലൈ അഞ്ചാന്തി അയച്ചത് ആ മിസൈലിൽ നിന്ന് പൂക്കളല്ല വീണത് അതിൽ നിന്ന് പനിനീരല്ല വീണത് അതിൽ നിന്ന് വെടിയുണ്ടകൾ താഴേക്ക് വീണ് ആണ് യുദ്ധം ആരംഭിക്കുന്നതെങ്കിൽ ആ ഹമാസിനെ ഒരു വിസ്മയം അവതരിപ്പിക്കേണ്ട ബാധ്യത കേരളത്തിലെ യുദ്ധവാദികൾക്കോ വിവരമുള്ള ഒരാൾക്കുമില്ല ഒരു യുദ്ധവും അരുതടത്തിയാലും അത് ശരിയല്ല എന്നതാണ് നമ്മൾക്ക് പറയേണ്ടത് അങ്ങനെ പറഞ്ഞാൽ മാത്രമേ നമ്മൾ മാനവികവാദികളാകത്തുള്ളൂ അങ്ങനെയാണ് ലോകത്തിലെ യുക്തിവാദികളെല്ലാം തന്നെ വെട്ടാൻ അടക്കമുള്ള യുക്തിവാദികളെല്ലാം ഏക്കാൾ യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത് പക്ഷേ നാം എന്ന് യുദ്ധഭൂമി എന്താണ് ഇത് വാസം കിടന്നു വരുന്നു കിടന്നു വരുന്നു പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില്

കോടി കണക്കിന് മനുഷ്യരെ ചെയ്യുമ്പോൾ അതിനെ കുറിച്ച് അതിനെക്കുറിച്ച് വിശ്വസതും എതിരായി വരുന്നവനെ കുറിച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്നു എത്ര മാത്രം ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് എന്നും അതൊരു അല്ല അങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള അത്തരം പ്രസംഗങ്ങൾ ബി ജെ പി വളർത്തുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം പറയുന്നത് ജോസഫ് സാർ നമ്മുടെ മുന്നിൽ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായിരിക്കുമ്പോൾ കേരളത്തിൽ വന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇസ്ലാമിയ തീവ്രവാദത്തെ എതിർക്കാതിരിക്കാൻ കഴിയുക എങ്ങനെയാണ് കാസയെ പോലെ കത്തോറി ഭീകരപ്രസ്ഥാനത്തെ മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഹൈന്ദവവാസം മാത്രം സംസാരിക്കുക ഹൈന്ദവവാസ വലിയ അജണ്ടകളെല്ലാം വളരെ കൃത്യമായി പുറത്തെടുത്തു കഴിഞ്ഞു എന്താണ് അജണ്ട ഫാസിന്റെ പ്രധാനം ഉള്ളടക്കുന്ന മതമാണ് വംശീയതയാണ് ഈ മതത്തെ വംശീയതയെ എതിർക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് വാസനത്തോട് യുദ്ധം ചെയ്യാൻ കഴിയുക ആയുധം ഇത് പോരാടാക്കണം ഒരിക്കലും സാധ്യമല്ല ആശയത്തെ ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പഠിച്ചിട്ടുള്ളത് ലോകചകത്രം വായിച്ചുള്ളവർക്കെല്ലാം അറിയാം ആശയത്തെ ആരും ആയുധം കൊണ്ടല്ല തോൽപ്പിച്ചിട്ട് ആശയത്തെ ആശയം കൊണ്ട് മാത്രമേ തോൽപ്പിക്കാൻ കഴിയൂ ഇവിടെ പുരാണങ്ങളുടെയും മതത്തിന്റെയും ജാതിയുടെയും മിത്തുകളുടെയും കഥകൾ പറഞ്ഞുകൊണ്ട് ആ മിത്തുകളെ അവതരിപ്പിച്ചുകൊണ്ട് രാമരാജ്യത്തിന് മഹാത്മ്യങ്ങളെ കുറിച്ച് ആയിരക്കണക്കിന് വേദികളെ അവർ ഉന്നയിക്കുമ്പോൾ അതേ രാമനെ ന്യായീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തൊന്നല്ല സംസാരിച്ചിട്ട് എന്തു ഫലം എന്തു പ്രയോജനം നമ്മൾ മതനിരപേക്ഷതയെ കുറിച്ച് മതനിരപേക്ഷതയിൽ മാനവികതയിലേക്ക് അല്ലെങ്കിൽ മതാധി ജീവിതത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മുടെ പൊതുവേദികളിൽ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ദുരന്തം മതേതര പറയുന്ന മതേതരവാദികളെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ പൊതുവെ രാഷ്ട്രീയക്കാരനാണ് പറയുന്നത് നമ്മൾ ദൈവമില്ലെന്ന് പറയുന്നവരാണ് ദൈവങ്ങൾ എന്നാൽ ദൈവമില്ലെന്ന് നമ്മൾ പറഞ്ഞു നടക്കുകയാണ് നാസ്തിക ഈശ്വരവാദി എന്ന വാർത്തകളും തെറ്റാണ് നാസ്തിക എന്ന നാസ്തികളും ശരി കാരണം നമ്മളിത് വാദിച്ച് നടക്കുന്നവരാ ഈശ്വരവാദി എന്നാരും പറയാനല്ലോ അപ്പൊ നമ്മള് നാസ്തികരാകുന്നത് ലോകത്തിന്റെ എല്ലാ ദുരന്തങ്ങളുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ദൈവമാണ് എന്നും ദൈവത്തിന്റെ മതത്തിന്റെ പേരിലാണ് ലോകത്തെ പാടും കോടിക്കണക്കിന് മനുഷ്യർ കശാപ്പിയത് ചെയ്യപ്പെട്ടുള്ളതെന്നും ഓരോ മതത്തിന്റെയും ചരിത്രം നമ്മളെ കൃത്യമായ ബോധ്യപ്പെടുത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ മതവിരുദ്ധന്മാരാകുന്ന ദൈവവിരുദ്ധന്മാരാകുന്ന അല്ലാതെ ഒരു ദിവസം ഉണ്ടാകുന്ന തോന്നലും കൊണ്ടല്ല അതിനർശനങ്ങൾ യൂറോപ്യൻ രാജ്യത്തെ യൂറോപ്യനെ ഇരുട്ടിന്റെ പടിപുടിയിലേക്ക് തള്ളിയിട്ടുണ്ട് കോടിക്കണക്കിന് മനുഷ്യരെ കശാപ്പിയത് കത്തോലിക്സഭ സഭയാണ് അതിന് തൊട്ടു മിനാലേക്കത് അറുപത് ലക്ഷം ജൂതന്മാരെ കൊണ്ടൊടുക്കിക്കൊണ്ട് നടത്തിയ പോരാ സമരങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങൾ നടക്കുന്ന ദൈനംദിന നടക്കുന്ന കൂട്ടക്കുരുതികൾ അങ്ങനെ കുരുതികളുടെ അത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിച്ചത് ഇന്ത്യയെ മാത്രമാണ് സംഘപരിവാര ശക്തികൾ അവരെ ലക്ഷ്യമാക്കുന്നതെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ ലോകത്തെ തന്നെ തങ്ങളുടെ കാൽ കീഴിലാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ട് ഖിലാഫത്താക്കാനുള്ള പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ മൗദൂദി ചാനലും അല്ലെ കേരളത്തിൽ മൗദൂദിയുടെ കൃതികൾ രാവിലെ അഡോക്കർ അഹൽ കുമാർ പറഞ്ഞതുപോലെ മൗദൂദിയുടെ കൃതികൾ വളരെ കൃത്യമായി മലയാളത്തിൽ ആച്ചടിച്ച് കേരളത്തിൽ വിതരണം ചെയ്യുന്നുണ്ട് അവർ പറയും ഞങ്ങൾക്ക് ജനാധിപത്യത്തിൽ ഒരു വിശ്വാസമില്ല ഞങ്ങൾ തീയോ ഡെമോക്രസിയിലാണ് വിശ്വസിക്കുന്നത് ഞങ്ങൾ കിലാപത്തിലാണ് വിശ്വസിക്കുന്നത് അങ്ങനെ കിലാപത്തിലും തിയോ ഡെമോക്രസിൽ വിശ്വസിക്കുന്ന ഒരു ജനതയെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏത് പക്ഷത്തും നിർത്താൻ കഴിയുമെന്നാണ് നിങ്ങളുടെ ഞാൻ പറയുന്നത് മുഴുവൻ ഇസ്ലാമിനെ കുറിച്ചല്ല ഒഴിവ് ക്രിസ്ത്യാനിയെ ഒഴിവു കുറിച്ചല്ല ഇസ്ലാമിക് ഫണ്ടമെന്റൽസിനെ കുറിച്ച് അല്ലെ ഇസ്ലാമിക തീവ്രവാദത്തെ തീവ്രവാദത്തെക്കുറിച്ച് ഹൈന്ദവ തീവ്രവാദത്തെ കുറിച്ചാണ് അത്തരം തീവ്രവാദങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ നവോത്ഥാനത്തെ കുറിച്ച് ഇഷ്ടം കൊള്ളും എന്താണ് കേരളത്തിലെ നവോത്ഥാനം ഇന്ത്യയിൽ നവോത്ഥാനം നടന്നൊക്കെ നമ്മൾ വാചാലമാകുമ്പോഴും അത്ര വലിയ നവോത്ഥാനം വേണ്ടി നടന്നിട്ടില്ല അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല മറിച്ച് മതപരിഷ്കരണ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് ഒരാചാരം കൊണ്ടുപോയി അല്ലെന്നോ ദൈവ മതേതരത്തെ കുറിച്ചല്ല സംസാരിക്കുന്നത് ആര്യവർത്തം ആര്യവർത്തം എന്ന ഒരു സിദ്ധാന്തം വെച്ചുകൊണ്ട് ഇന്ത്യയെ ആര്യവർത്തനം വൽക്കരിക്കുക ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന് പ്രഖ്യാപിച്ച ആളെയാണ് നാം ഇന്ന് നവോത്ഥാന നായകന്റെ വേഷം കിട്ടിക്കുന്നത് ബാലഗംഗാധര നൽകൻ ഗീതരസ്യമെഴുതിക്കൊണ്ട് ചാവേക്കര സഹോദരന്മാരെ ആദ്യമായി ഇന്ത്യയുടെ ചരിത്രത്തില് അത്ര ഒരു കലാപം ഭഗവത്ഗീതം നടത്തിയ ആളാണ് ബാലഗംഗാധര നൽകൻ നമ്മൾ പറയുന്നു ബാലഗംഗാധരവിലെ സ്വാതന്ത്ര്യ സദനാരിയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ ബോംബെയിൽ പ്ലേഗ് വെട്ടി പുറപ്പെടുമ്പോൾ ആ പ്ലേഗിനെതിരെ നിയമം നടപടിയെടുത്താൽ ബ്രിട്ടീഷ് ഓഫീസറെ കൊന്നവരായിരുന്നു ചാവേക്കര സഹോദരന്മാർ പേരും ആ ചാപയർ സഹോദരന്മാരെ അത്ര കൊലപാതകത്തിലേക്ക് പറഞ്ഞു വിട്ടുന്നതിന്റെ കാരണം എലി ഗണപതിയുടെ വിഗ്രഹമാണ് എനിയെ കൊല്ലുന്ന സാഹിത്യ വെച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞായിരുന്നു തിലകൻ അവരെ ഭൂമിയിലേക്ക് ഇറക്കിയത് അതേ മിഥുനെ ഉപയോഗിച്ചുകൊണ്ട് ആ ചാൻസലർ ആരിയെ കൊന്നു ആ കൊന്ന മൂന്നുപേരെയും തൂക്കിലേറ്റുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നത് ഭഗവത്ഗീത എന്ന കൃതിയാണ് കൊല്ലുക കൊല്ലുകാരികളാണ് ഭഗവത്ഗീതം അടക്കം നമുക്ക് കഴിയുമ്പോഴും ഇന്നും ആളുകൾ എന്ത് ചെയ്യുന്നു അവരെയൊക്കെ വർണ്ണിച്ചെടുത്തുകൊണ്ട് അതിനെ മനോഹരവൽക്കരിക്കാൻ അതിനെ തേജോമയമാക്കാനുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും പുരോഗമന കാര്യങ്ങൾ എന്ന് പറയുന്ന ആളുകൾ അവതരിപ്പിക്കുന്നത് എന്നർത്ഥാണ് നാം എത്തി നിൽക്കുന്നത് അപ്പൊ മിത്തുകളെ പറയുന്നത് വെറുതെ മിത്തിന്റെ കഥ പറഞ്ഞ് വിസിപ്പിക്കുന്ന അർത്ഥം മറിച്ച് വളരെ കൃത്യമായും ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മതനിരപേക്ഷതയാണ് എന്നുള്ളത് അവകാശങ്ങളെ കുറിച്ച് ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്താണ് എന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് ജനാധിപത്യത്തെ അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയകളെ വികസനമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇത്ര മാത്രം ചെയ്യേണ്ടത് മതനിരപേക്ഷത്തിൽ നിന്ന് മതനിരാശത്തിലേക്ക് അല്ലെ മതാതീതമായ ചിന്തകളിലേക്ക് നമുക്ക് കടന്നു പോകാൻ എങ്ങനെ കഴിയും എന്നതാണ് യുക്തിവാദങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം യുക്തിവാദം എന്നത് അത് ഞാനോദയത്തിന്റെ ഉത്പന്നമാണ് ഇനി വരെ ആളുകൾ പറയുന്ന പോലെ ഏതെങ്കിലും ഒരാൾ തലയിലേക്ക് കയറി വന്ന ഒരു നാസ്തിക ബോധമല്ല യുക്തിവാദം ആ യുക്തിവാദം കലാകാലങ്ങളിലായി പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട് ആ പരിഷ്കരിക്കപ്പെട്ടതിൽ ഏറ്റവും നല്ല തെളിവാണ് ഇന്ന് ലോകമെമ്പാട് പ്രചരിക്കുന്ന നിയോ എത്തീസം അല്ലെങ്കിൽ നമനാസ്തികത എന്ന് പറയുന്നത് നവനാസ്തികതയൊക്കെ ആക്രമിക്കാൻ നമ്മുടെ വേദികൾ പോലും ചില ആൾ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ സത്യം നമുക്ക് മനസ്സിലാക്കാത്ത ഒരു കാര്യം നമ്മൾ നവനാസ്തികത എന്ന് പറയുന്നത് നാസ്തികത എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇന്ത്യയുടെ ദർശനങ്ങളിലെ ഇന്ത്യയുടെ നവദർശനങ്ങളിലെ ആറ് ദർശനങ്ങൾ നാസ്തികവാദപരമാണ് രണ്ടെണ്ണം അർദ്ധനാസ്തികമാണ് വേദാന്തം എന്ന് പറയുന്ന ഒരേ ഒരു സിദ്ധാന്തം കൈ പിടിച്ചുകൊണ്ടാണ് ഡോക്ടർ രാധാകൃഷ്ണൻ അടക്കം അല്ലെങ്കിൽ ഇൻഡോളൂണിവേഴ്സിറ്റികളടക്കമുള്ള ആളുകൾ കള്ളപ്രചാരണം നടത്തിയത് ആ കള്ളപ്രചാരങ്ങളെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ അത് ചാവാകന്മാരുണ്ടായിരുന്നു ഇന്നത്തെ കള്ളപ്രമാണങ്ങളെ വേദപ്രമാണങ്ങളെ ഉപനിഷത്തുകളെയും ഭഗവത്ഗീത കൃതികളെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന യുക്തിവാദികളാണ് അത് ചോദ്യം ചെയ്യുമ്പോൾ ഫാസിസത്തിന്റെ പ്രത്യകത്തിന് നേരെ കൃത്യമായി വില ചൂടുമ്പോഴാണ് നബോത്തന്മാർ കൊല്ലപ്പെടുന്നത് കൽമുർഗിമാർ കൊല്ലപ്പെടുന്നത് അല്ലെ ഫറൂഖ്മാർ കൊല്ലപ്പെടുന്നത് പൻസാരിമാർ കൊല്ലപ്പെടുന്നത് കാരണം അവർ ആശയത്തിന്മേൽ അവർ ആയുധ ആശയത്തെ ആയുധത്തിന്റെ മനോഹരമായി ഉപയോഗിച്ചു തന്നതുകൊണ്ടാണ് അതേപോലെതിരെ ഒറ്റമൂലിയൊന്നുമില്ല ഇലക്ഷൻ കാമ്പയിൻ പാസസത്തെ അതിന്റെ പ്രത്യക്ഷാസ്ത്രത പരാജയപ്പെടുത്താൻ ആ പ്രത്യക്ഷാസ്ത്രത പരാജയപ്പെടുത്തുന്നതിനെ എല്ലാ വഴിയും അതിലൊരു പ്രധാനപ്പെട്ട വഴിയാണ് യുക്തിവാദം എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ദൈവം ഒരു എന്താ പറയുന്നത് ഒരൊറ്റമൂലിയല്ല ദൈവം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സംഭവമല്ല പക്ഷേ ഈ മത നേതാക്കന്മാരെ സംബന്ധിച്ച് െ സംബന്ധിച്ച് അവർ ഏറ്റവും മുന്നിൽ വെക്കുന്നത് ദൈവത്തെ കുറിച്ചുള്ള കാര്യമാണ് മതം മതമാണ് ജീവിതത്തിന്റെ എല്ലാം എന്നും മതമാണ് സമൂഹത്തെ എല്ലാം നയിക്കുന്നതും മതമാണ്സ് അല്ല എന്ന് മാത്രമല്ല ശാസ്ത്രം എന്ന് പറയുന്നതാണ് പ്രധാനം ശാസ്ത്രം എന്ന് പറയുന്നത് മതം പറയുന്നത് പോലെ കേവലമായ ഒരു പ്രസ്താവനയല്ല എന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങളെ കാണുന്ന ശാസ്ത്രബോധത്തെ അല്ലെ ശാസ്ത്രത്തെ മാനവികത പ്രസ്ഥാനവുമായി യോജിപ്പിക്കുമ്പോൾ അത് നവമാനവികതയായി മാറുന്നുവെന്നും മതവും ശാസ്ത്രവും ഒരിക്കലും പരസ്പരപൂർവമായ ഒരു നോൺ ഓവർലാപ്പിംഗ് നവനാസ്തികൻ വളരെ കൃത്യമായി ശാസ്ത്രീയമായ നിങ്ങൾക്കറിയാം ഡോക്സിനെ പോലെ ഡാനിയൽ ഡെ പോലെ സാംഹാരി പോലെയുള്ള നവനാസ്തിക വെറും കേവലം തത്വന്മാർ മാത്രമല്ല അവരൊക്കെ ശാസ്ത്രജ്ഞന്മാർ കൂടിയാണ് പ്രത്യേകിച്ച് പരിണാമ പരിണാമശാസ്ത്രജ്ഞന്മാര് അതുകൊണ്ട് തന്നെ മതം മുന്നോട്ട് വെക്കുന്ന സദാചാരത്തിന്റെയും ധാർമ്മികതയെയും വളരെ കൃത്യമായി അവർ തുറന്നു കാണിക്കുകയും മനുഷ്യൻ നാച്ചുറൽ സെലക്ഷൻ വഴി അല്ലെങ്കിൽ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ ആ പരിണാവാത്മകമായി അവൻ സ്വരൂപിക്കുട്ടിയ അവന്റെ ജൈവികമായ അവന്റെ ആയിട്ടുള്ള ബോധമാണ് സദാചാരത്തെ ധാർമ്മികത സൃഷ്ടിക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറയുന്നു പറയുന്നത് ജനറ്റിക് നമ്മുടെ ജീനുകൾ നമ്മളെ പഠിപ്പിക്കുന്നതാണ് നമ്മുടെ സദാചാര ബോധം അതൊരു പക്ഷി തന്റെ കുഞ്ഞിന് ആഹാരം കൊണ്ടുപോകുന്നത് അത് മതവിശ്വാസം ഉണ്ടായിട്ടില്ല അല്ലെങ്കിൽ മൃഗം അതിനെ കുഞ്ഞുങ്ങളോട് സ്നേഹിക്കുന്നത് അതിന് മതവിശ്വാസം ഉണ്ടായിട്ടില്ല ആ പക്ഷിയുടെയും മൃഗങ്ങളുടെയും ജെനറ്റിക്കലായിട്ടുള്ള ജനിതകപരമായിട്ടുള്ള അവരുടെ കഴിവാണ് അല്ലെങ്കിൽ അവരുടെ ശേഷിയാണ് അവരെ അങ്ങനെ സ്നേഹിപ്പിക്കുന്നതെങ്കിൽ മനുഷ്യന്റെ ഈ ജനറ്റിക്കൽ ഡിൻഷിപ്പ് തന്നെയാണ് ദൈവികമായ ബോധം തന്നെയാണ് വളരെ കൃത്യമായി നമ്മളെ സദാചാരവാദികളാക്കുന്നത് അല്ലാതെ മതത്തിൻ്റെ യാതൊരു ബോധവുമല്ല എന്നാണ് അവനാസ്തികത പറയുന്നത് അതുപോലെ തുടങ്ങിയ ഒട്ടും കാര്യങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ അവർ ബോധ്യപ്പെടുത്തുന്നത് ശാസ്ത്രത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ടാണ് മാനവികത എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം യൂറോപ്പിൽ വിട്ടിപെടരുന്ന ആ പന്ത്രണ്ട് നാനൂറ്റാണ്ട് മുതൽ ഏതാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ട് വരെ നീണ്ടു നിന്ന മൂന്ന് നൂറ്റാണ്ടുകളിലെ ഉജ്ജ്വലമായ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക കലാരംഗത്തുണ്ടായ ഉണർവുകളായിരുന്നു നവോത്ഥാനം പറയുന്നത് ആ നവോത്ഥാനത്തിൽ ഉൽപ്പന്നമായിരുന്നു എന്ന് പറയുന്നത് ആ നാസ്തികതയിൽ നിന്നാണ് അല്ലെ ഹ്യൂമനിസത്തിൽ നിന്നാണ് നാം ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ബോധത്തിലേക്ക് എത്തപ്പെടുന്നതും യൂറോപ്പ് നാം കാണുന്ന ബുദ്ധി രക്ഷിക്കുന്നതിന് പിന്നിൽ എന്റെ സാമ്പത്തിക ശാസ്ത്രത്തെ കുറിച്ചൊന്നും ഞാൻ പറയുന്നതെന്നു അതിന്റെ സാംസ്കാരിക സാംസ്കാരിക ഘടകങ്ങളായി വർദ്ധിച്ചത് യഥാർത്ഥ നവോത്ഥാന നവോത്ഥാനക്കാർ തീർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചാണ് അത് കലയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും ചിന്തയിലും ഇപ്പൊ ജ്യോസഫ് സാർ പറഞ്ഞ പോലെ ആ ഞാനോഡിയ ലോകത്തിലെ അത് എൻവൈറ്റൺമെന്റ് ആ വിളക്ക് ഇന്ന് ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നിൽക്കുന്ന ആദ്യത്തെ പത്തോ പതിനഞ്ചോ രാജ്യങ്ങൾ നോക്കിയാൽ ആ രാജ്യങ്ങളിലൊന്നും ദൈവവിശ്വാസങ്ങളില്ലായെന്ന് എന്ന് കാണാൻ കഴിയും ആ രാജ്യങ്ങളിലൊന്നും എന്ന് കാണാൻ കഴിയും ആ രാജ്യങ്ങളിൽ പോലീസ് ഇല്ല എന്ന് കാണാൻ കഴിയും ആ രാജ്യങ്ങളിൽ ജയിലുകളില്ല എന്ന് കാണാൻ കഴിയും എന്തുകൊണ്ട് ജയിലും ഇല്ലാതെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയും കാരണം അവിടെ കള്ളത്തരം കാണിക്കുന്ന കണക്ഷൻ കാരണം അവിടെ മതം കള്ളത്തരം പഠിപ്പിക്കാനുള്ള മതമില്ല എന്നുള്ളതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത് പക്ഷെ പറഞ്ഞത് ഇന്ന് ഹാപ്പിനെസ് ഹാപ്പിനെത്തുന്ന ലോകത്തിലെ രാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരം നവനാസ്തികതയുടെയും യുക്തിബോധത്തിന്റെയും ലോകരംഗത്ത് സാംസ്കാരികമായി അന്തരീക്ഷം പടുത്തുയർത്തി എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത് ഫാസിസത്തെ ചെറുക്കാൻ വെറും വർത്തമാനങ്ങൾ കൊണ്ട് വാക്കുകൾ കൊണ്ട് കാര്യമില്ല ഫാസിസം ഏത് പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണോ എതിർക്കുന്നത് അവളെ ആ പ്രത്യക്ഷ തുറന്നു കാണിച്ചുകൊണ്ട് അതിനെ അനാവരണം ചെയ്തുകൊണ്ടല്ലാതെ യാതൊരു നിലപാട് നമ്മൾ എടുക്കാൻ കഴിയില്ല മരിച്ചു പഴയ ജി കഥകൾ മാത്രം പറഞ്ഞുകൊണ്ട് പഴയ വിറ്റുകള് വീണ്ടും വിത്തുവൽക്കരിച്ചുകൊണ്ട് അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുന്നതുകൊണ്ടൊന്നും ഈ രാജ്യത്ത് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല നമ്മൾക്ക് ഇലക്ഷണമുള്ള പ്രധാനം പക്ഷേ ബി ജെ പിയെ പോലെയുള്ള സംഘപരിവാരത്ത് ഇന്ത്യയുടെ മണ്ണിനു തുളച്ചു മാറ്റിയില്ല എങ്കിൽ നാളുകളിൽ നമുക്ക് ഈ രാജ്യത്തെ ജീവിക്കാൻ നാളുകൾ നമുക്കിവിടെ സംസാരിക്കുവാൻ നാളുകൾ നമ്മൾ പറയുവാൻ വേണമുണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം സത്യമാണ് അതിന് എന്തൊക്കെ വഴികൾ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ആ വഴികളിലൊക്കെ സംഘപരിവാരത്തെ പോലെയുള്ള ഇത്തരം ഫാസിസ്റ്റ് ശക്തികളെ ചെറുത്തുതോൽപ്പിക്കാൻ കഴിയണം ആ ചെറുത്തു തോൽപ്പിക്കുവാൻ വേണ്ടി മറ്റൊരു വർഗീയതയെ കൂട്ടി പിടിക്കുക എന്ന് പറയുന്ന അടവ് അതടവല്ല അത് അപകടമാണ് എന്നാണ് നമ്മളെ പറയുന്നത് അതുകൊണ്ട് ഫാസിസ്റ്റെതിരായ ചെറുത്തുതോൽപ്പിന് നമ്മുടെ ഭരണഘടനയെ നമ്മുടെ ജനാധിപത്യത്തെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം നമ്മുടെ സമരൂഹങ്ങൾക്ക് ശക്തി കൂട്ടാൻ മാത്രം പറയുന്നു നന്ദി